ശത്രു കയ്യിൽ പിടിച്ചാൽ ഇങ്ങനെയും രക്ഷപ്പെടാം. M M Karate Self Defence YouTube and Facebook Instagram channel. One trick എങ്ങനെയാണെന്ന് നോക്കാം. കയ്യിൽ പിടിച്ചാൽ നേരെ ക്രോസ് ചെയ്യുക ഇതേപോലെ. അതിനുശേഷം ബാക്കിലൂടെ കറങ്ങി എൽബോ നെഞ്ചിലേക്ക്, പിന്നെ താഴെ തള്ളിയിട്ട ശേഷം punch finish. One more. Technique number two.
One,
കൈയിന്റെ വിരലെ പിടിച്ച് ഓപ്പൺ ചെയ്യുക.
two.
പിന്നെ തിരിച്ച് ഇതിന്റെ പ്രഷർ പോയിന്റിലേക്ക് പ്രസ് ചെയ്ത് കൈ മുകളിലേക്ക് തിരിക്കുക. പിന്നെ കാൽ മുട്ടുകുത്തി ആളെ ബലം പിടിച്ച് താഴേക്ക് ഇരുത്തുക. Meiro Martial Karate Do M M Karate Self Defence YouTube and Facebook Instagram channel. Karate പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? മൈറോ മാർഷൽ കരാട്ടെ ഡോ ഒരുങ്ങിക്കഴിഞ്ഞു. തിരുവനന്തപുരം സിറ്റിയിലെ വിവിധ ഭാഗങ്ങളിൽ. ഉടൻ വിളിക്കുക. അവധിക്കാല ക്ലാസുകളും റെഗുലർ ക്ലാസുകളും അഡ്മിഷൻ തുടരുന്നു. വിളിക്കുക. Meiro Martial Karate Do.